സേനൻ, ഞാൻ നിങ്ങളുടെ കാൽക്കൽ വീണിരിക്കുകയാണ്. എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഞാൻ സ്വന്തമെന്ന് കരുതിയിരുന്നതെല്ലാം പിടിച്ചടക്കാനാണ് അവളുടെ വരവ്. എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളൊരു ജീവിതം എനിക്ക് മരണതുല്യമാണ്. പറയൂ സേനൻ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അത് ഞാൻ തരാം.
നിന്റെ വികാരപ്രകടനത്തിൽ എനിക്ക് താല്പര്യമില്ല. എന്റെ ലാഭമാണ് എന്റെ പ്രശ്നം. അത് ഞാൻ വഴിയെ പറയാം. ഒന്ന് നിനക്ക് വിശ്വസിക്കാം. സേനൻ നിനക്ക് വാക്ക് തന്നു. അതിന്റെ അർത്ഥം അവളുടെ ജീവൻ നിനക്ക് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു എന്നാണ്.
വരൂ ഏട്ടത്തി.
ഇതാരാ ഇത്? എന്താ വിഷ്ണു, ഒടുവിൽ നല്ല ബുദ്ധി ഉദിച്ചോ?
അതെ, ഒരുപാട് ചീത്തത്തരങ്ങൾ ഉദിച്ച തലയിൽ ആദ്യമായിട്ടൊരു നല്ല കാര്യം. അഞ്ജന ഏട്ടത്തി അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലോ.
എന്താ ഇപ്പൊ ഇത്ര മനസ്സിലാക്കാൻ? വിഷ്ണു കൂട്ടിക്കൊണ്ടുവരുന്ന കുട്ടി നല്ലതായിരിക്കും എനിക്ക് ഉറപ്പാ. ഇരിക്കൂ.
വേണ്ട,
ഏട്ടാ, ഇത് അഞ്ജന.
അറിയാം. വിഷ്ണു, ഇവളെ തിരിച്ചയച്ചേക്കൂ.
ഇല്ല ഏട്ടാ, അഞ്ജനയ്ക്ക് ഇന്ന് നമ്മുടെ സഹായം ആവശ്യമുണ്ട്.
വിഷ്ണു പറയുന്നത് അനുസരിക്കൂ.
ഏട്ടനിത് എന്ത് പറ്റി? ഇവളെ ഞാൻ
ഇവളെ നിനക്ക് രക്ഷപ്പെടുത്താനാവില്ല. വിധി എഴുതപ്പെട്ട ജീവിതമാണ് ഇവളുടേത്.
മനസ്സിലായില്ല.
പറയുന്നതനുസരിക്കുക. വിശദീകരണങ്ങൾ ആവശ്യപ്പെടണ്ട.
അരുത് ഏട്ടൻ, അങ്ങനെ പറയരുത്. അഞ്ജനയ്ക്ക് ആരുമില്ല.
അത് നമ്മുടെ ജോലി കുറയ്ക്കാൻ ഉപകരിക്കും, അത്രയേ ഉള്ളൂ.
എന്താ അവളുടെ ജീവൻ ആവശ്യപ്പെട്ട ആരെങ്കിലും?
ഉവ്വ്, ഞാൻ വാക്കുകൊടുത്തു കഴിഞ്ഞു.
ഇല്ല, അങ്ങനെ സംഭവിച്ചുകൂടാ ചേട്ടൻ. അങ്ങനെ അത് വേണ്ട.
അങ്ങനെയല്ലേ പതിവ്? കരാറുകൾ ഞാനല്ലേ സ്വീകരിക്കാറ്?
പക്ഷേ പതിവ് തെറ്റിച്ചുകൊണ്ട് ഞാൻ ഈ പെൺകുട്ടിക്ക് വാക്കുകൊടുത്തു, അവളെ സംരക്ഷിച്ചോളാം.
ഉം എന്താ പതിവ് തെറ്റിക്കാൻ മാത്രം നിനക്കിതിലുള്ള താല്പര്യം?
ന്യായം, സത്യം, ഇതെല്ലാം അഞ്ജനയുടെ ഭാഗത്താണ്.
ന്യായവും സത്യവും എനിക്ക് പരിചയമില്ലാത്ത വാക്കുകളാണവ.
ചേട്ടാ, നമ്മുടെ മുഴുവൻ ബലം ഉപയോഗിച്ച് ഒരു നന്മയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ.
നന്മയും തിന്മയും എന്റെ മുന്നിലില്ല. ഞാൻ കൊടുത്ത വാക്ക് അത് ഞാൻ നിറവേറ്റും. എന്റെ നന്മ എന്റെ വാക്കാണ്.
ചേട്ടാ, ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ ഒരു കാര്യത്തിൽ ചേട്ടൻ എന്റെ കൂടെ നിൽക്കണം.
സാധ്യമല്ല വിഷ്ണു, നീ പിന്മാറുക, അതാണ് വേണ്ടത്.
തിരിച്ച് എനിക്കും അത് തന്നെയാണ് പറയാനുള്ളതെങ്കിലോ?
എങ്കിൽ ഒരു ബലപരീക്ഷണം തന്നെ വേണ്ടി വന്നേക്കും.
അയ്യോ, എന്താ ഇത്?
ജയന്തി,
വേണ്ട വിഷ്ണു, ഞാൻ കാരണം നിങ്ങളുടെ ബന്ധം മുറിയാൻ പാടില്ല. എല്ലാം ഞാൻ തനിച്ച് ഫേസ് ചെയ്തോളാം.
ഇല്ല, എന്ത് വില കൊടുക്കേണ്ടി വന്നാലും പിന്മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പോര് തുടങ്ങാനാണ് ഭാവമെങ്കിൽ ശരിക്കും ആലോചിക്കണം. ശത്രുവിനെ ശത്രുവായി മാത്രമേ ഞാൻ കാണൂ.
ഏട്ടന്റെ അനിയൻ ഭീരുവല്ലെന്നറിയാലോ.
വിഷ്ണു, നീ കാണിക്കുന്ന ആവേശത്തിന് വലിയ വില നൽകേണ്ടി വരും. സംഹാരമാണ് മൂർത്തി.
അതെ, സംഹാരം ശിവന്റെ കർമ്മമാണെങ്കിൽ വിഷ്ണുവിന്റെ ധർമ്മമാണ് സംരക്ഷണം. എല്ലാ ആയുധങ്ങളും തയ്യാറാക്കിക്കോളൂ, നേരിടാൻ ഞാൻ ഒരുക്കമാണ്.